സാറേ, സത്യത്തിൽ എന്താണ് നടന്നത് കൊച്ചിയിൽ? ഒന്ന് പറയാമോ?
എൻ്റെ ജീവിതത്തിൽ ആരെയും ഞാൻ അപമാനിച്ചിട്ടില്ല, അപമാനിക്കാനുള്ള ഉദ്ദേശവുമില്ല, ഒരിക്കലും അപമാനിക്കില്ല.
ഓ, ഇവന്മാരെന്നിട്ട് ഓരോന്ന് വെറുതെ പടച്ചു വിടുക. എനിക്കറിയാം സാറങ്ങനെ ചെയ്യൂലെന്ന് എനിക്കറിയാം.
കാര്യം ഒരു ഡിസ്ക്രിമിനേഷനും കാണിക്കാത്ത ഒരാളാണ് ഒരാളടുത്തും ഞാൻ. പക്ഷേ ഇതെങ്ങനെ വന്നു? ആസിഫ് അലി എനിക്ക് ഏറെ ഇഷ്ടമാണ്. അതെങ്ങനെ സംഭവിച്ചു എന്ന് എനിക്ക് തന്നെ അറിയില്ല.
തീർച്ചയായിട്ടും അറിയാത്ത കാര്യം വെറുതെ എന്തിനാ നമ്മൾ വെറുതെ പറഞ്ഞു നടക്കണത്? സോഷ്യൽ മീഡിയ മുഴുവൻ ഇങ്ങനെ ആസിഫ് അലിയെ സപ്പോർട്ട് ചെയ്ത് പറയണത് എന്താ അതിന്റെ ആവശ്യം?
കാര്യം ഞാൻ പറയാം, അവിടെ നടന്നത് ആസിഫ് അലിയുടെ കയ്യിൽ നിന്ന് ഞാൻ അവാർഡ് സ്വീകരിക്കുന്നു.
ആ ആ ആ അവാർഡ് സ്വീകരിക്കണം. ഓ, ബാക്കി പറയും.
സ്വീകരിച്ചതിന് ശേഷം അതിന് മുന്നേ ഞാൻ ആന്തോളജി, MT സാറിൻ്റെ ആന്തോളജി ഒരു സിനിമയ്ക്ക് ഞാൻ ജയരാജിന് വേണ്ടിയിട്ട് മ്യൂസിക് സംഗീതം കൊടുത്തിട്ടുണ്ട്.
ആ ഓ
അപ്പോൾ ആ വേദിയിൽ രഞ്ജിത്തിൻ്റെ പടമുണ്ട്, രഞ്ജിത്തിൻ്റെ ക്രൂസ് വന്നു, അതിൽ അതിൻ്റെ മ്യൂസിക് ഡയറക്ടേഴ്സിനെ വിളിക്കുന്നുണ്ട്, സ്റ്റേജിലേക്ക് വിളിക്കുന്നുണ്ട് മൊമെൻ്റ് കൊടുക്കാൻ. അപ്പോൾ അവർ റിസീവ് ചെയ്യുന്നുണ്ട്, എല്ലാ മ്യൂസിക് ഡയറക്ടേഴ്സിനെയും വിളിക്കുന്നുണ്ട്. അപ്പോൾ ജയരാജൻ്റെ കൂടെ എത്തിയപ്പോൾ ജയരാജനെ മാത്രം വിളിക്കുന്നു, ബാക്കിയുള്ള ക്രൂസിനെയും വിളിക്കുന്നു. എൻ്റെ പേരവിടെ പരാമർശിക്കുന്നില്ല, വിളിക്കുന്നില്ല.
അത് ശരി. പിന്നെ ഇപ്പൊ പ്രശ്നം ഉണ്ടാക്കി നമ്മൾ വല്ലതും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ ശരി, ബാക്കി പറയും.
അപ്പോൾ ഞാൻ ചെറുതായിട്ട് അടാ എന്നെ വിളിച്ചില്ലല്ലോ എന്നൊരു അപ്സെറ്റായി.
ആരായാലും അപ്സെറ്റ് ആവില്ലേ? ഞാനാവൂലേ?
പക്ഷേ ഓക്കെ, നോ പ്രോബ്ലം. അപ്പം ഞാൻ അത് കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു ഓക്കെ സാരമില്ല എന്ന് പറഞ്ഞ് ഞാൻ MTയുടെ മോളെടുത്ത് അശ്വതിയുടെ അടുത്ത് പറഞ്ഞു, അശ്വതി ഞാൻ പൊക്കോട്ടെ, എനിക്ക് ട്രിവാൻഡ്രത്തേക്ക് എത്തണം എന്ന് പറഞ്ഞപ്പോൾ അശ്വതി പറഞ്ഞു, അയ്യോ സാറ്, സാർ മൊമെൻറ്റോ, സാർ സ്റ്റേജിൽ കയറിയില്ലേ, മൊമെൻറ്റോ വാങ്ങിച്ചില്ലെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞില്ല. അയ്യോ സാരമില്ല സാർ. അപ്പോൾ തന്നെയാണ് പിന്നെ അശ്വതി അങ്ങോട്ട് പോയിട്ട്.
ഓ, അശ്വതി കറക്റ്റായിട്ട് ഇടപെട്ടിട്ടുണ്ട്. അതങ്ങനെ ആങ്കർ ചെയ്യുന്നോട് പിന്നെ കുട്ടിയോട് പറയുകയും ചെയ്തിട്ടുണ്ട്. Okay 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 okay. ആ ബാക്കി കേൾക്കട്ടെ.
ഇതെന്താ നടക്കുന്നത് എനിക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നില്ല. കാര്യം അവിടെ ശബ്ദം ഇങ്ങനെ പോലെ ഞാൻ താഴെ നിൽക്കുന്നത്, ഞാൻ സ്റ്റേജിൽ കയറിയിട്ടില്ല, താഴെ ഇരിക്കുന്നു, സ്റ്റേജിൽ തൊട്ട് താഴെ. ഞാൻ പോകാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ നിൽക്കുകയല്ലേ. അപ്പോൾ അശ്വതി കോമ്പയർ പറയുന്നുണ്ട് എൻ്റെ പേര് എന്തൊക്കെയോ വേറെ ഒരു പേര് മാറ്റിയാണ് വിളിക്കുന്നത്, സന്തോഷ് നാരായണനെ വിളിക്കുന്നത് എൻ്റെ പേര്,
തീർച്ചയായും ചാവും. ആ
കോമ്പയർ വിളിക്കുന്നത് സന്തോഷ് നാരായണൻ. അപ്പോൾ അതും ഞാൻ ശ്രദ്ധിക്കുന്നില്ല.
ആ അത് നിങ്ങൾ ശ്രദ്ധിക്കണില്ല, ശ്രദ്ധിക്കണില്ല. Okay okay okay.
അത് കഴിഞ്ഞു കുറച്ച് കഴിഞ്ഞപ്പോൾ ആസിഫ് അലി ഓടി വരുന്നു.
മാരത്തോണ് പോലെ ഓടി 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 അങ്ങനല്ലേ എന്നാ പറയാ?
ആസിഫ് അലി വരുന്നു. ആസിഫ് അലി ഞാൻ വാങ്ങിച്ചു.
ഇതാണ് ഇപ്പൊ കോലം. ആസിഫിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു, പിന്നെ ഇവിടെ പ്രശ്നം.
പക്ഷെ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, ജയരാജും കൂടി ഇരിക്കുന്നുണ്ട് മുന്നിൽ, അപ്പോൾ ഒറ്റയ്ക്കല്ല ജയരാജും കൂടെ ഈ വേദിയിൽ വരണം എന്നൊരാഗ്രഹത്തിലാണ് ഞാൻ ജയരാജനും കൂടെ ഇങ്ങോട്ട് വിളിക്കുക.
അത് ശരി. അപ്പൊ ജയരാജ് സാറിനെ കൂടെ കൂട്ടണം എന്നല്ല സാർ ഉദ്ദേശിച്ചത്. Okay okay, right right right.
ജയരാജനും കൂടെ വിളിക്കുന്നു. ആസിഫ് അലി ഇത് എൻ്റെ കയ്യിലിരിക്കുക. ആസിഫ് അലിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചോ മൊമെന്റോ എൻ്റെ കയ്യിലിരിക്കുക.
ആസിഫ് അലിയുടെ അടുത്ത് കയ്യിൽ നിന്ന് വാങ്ങിയ മൊമെന്റോ സാറിന്റെ കയ്യിലുണ്ട്. ഇപ്പൊ സാറിന് അവിടെ ഉണ്ട്, സാറിന്റെ കയ്യിൽ തന്നെയല്ലേ? അവിടെ ഇരിക്കട്ടെ, ബാക്കി പറയും.
അപ്പോഴാണ് എന്നിട്ടാണ് ജയരാജനും കൂടെ വിളിക്കുന്നത്, ജയരാജി. അപ്പോഴാണ് ഇങ്ങനെ കൈകൊണ്ട് ഞാൻ വിളിക്കുന്നത്.
ജയരാജി, വാ, വാ, വാ.
അപ്പം എന്തായാലും ചെറിയ മുഖത്തൊരു ടെൻഷൻ കാണുമല്ലോ, ആ വേദിയിലിരിക്കല്ലേ ഞാൻ.
അത് കാണാം, അത് കാണാം, ടെൻഷൻ എല്ലാവർക്കും ഉണ്ടാവും. Okay okay.
അപ്പോൾ വിളിക്കുന്നു, ജയരാജി വരുന്നു. ജയരാജി വന്ന് കഴിയുമ്പോഴേക്കും എനിക്ക് പിന്നെ ആസിഫ് അലി ഇല്ല അവിടെ.
അത് ശരി, ജയരാജ് സാറ് വന്നു, അപ്പൊ ആസിഫ് അലി പോയി. അവിടെയാണ് പ്രശ്നം. നിങ്ങൾക്ക് ആർക്കും അത് മനസ്സിലാവില്ല. Okay okay.
അപ്പോൾ ആസിഫ് അലി ഞാൻ വിഷ് ചെയ്തു.
ആസിഫ് അലിനെ വിഷ് ചെയ്തു, അപ്പോഴും പ്രോബ്ലം എവിടെ?
ആസിഫ് അലിയുടെ പുറത്ത് ഞാൻ കൈ തട്ടുകയും ചെയ്തു.
പുറത്തുനിന്നെ കൈ തട്ടി. ആ ഞങ്ങളൊക്കെ കണ്ടു കൈ തട്ടുന്നത്, ശരിയാ.
ആ വീഡിയോ ഉണ്ട്, അത് ആ വീഡിയോ ഉണ്ട്. അത് കഴിഞ്ഞ് ആസിഫ് അലി നോക്കുമ്പോഴേക്കും ആസിഫ് അലിയെ കാണുന്നില്ല. അപ്പം പിന്നെ ആൾക്കാരൊക്കെ കൂടി പിന്നെ അടുത്ത പ്രോഗ്രാമിലേക്ക് പോയല്ലോ അവിടെ. ഇതാണ് നടന്നത്.
ഞാൻ വേറെ ഒന്നും ചെയ്തില്ല, ഇത്രേ ചെയ്തുള്ളൂ. അതിനാണ് ഇവന്മാർ ഇങ്ങനെ ബഹളം വെക്കുന്നത്.
മനുഷ്യനാവണം ആദ്യം, എന്നിട്ടുണ്ടാക്ക് നിലയും വിലയും. അതൊന്നും സൂത്രത്തിൽ ഉണ്ടാക്കല്ല വേണ്ടത്, സ്വയം ഉണ്ടാവട്ടെ, അതാ കഴിവ്. നിനക്കെല്ലാം ഉണ്ടാവും, ദൈവം തരും. വന്ന വഴി മറക്കരുത്.
എന്തായാലും സാറിന് ഇത്ര കേട്ട സ്ഥിതിക്ക് എനിക്ക് സാറിനോട് പറയാനുള്ളത്, സാറ് വലിയ സംഗീതജ്ഞനായിരിക്കും. ആ ഒരു ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, സാറ് സംഗീതം പഠിച്ചു, സംസ്കാരം പഠിച്ചില്ല. അപ്പൊ ഇനിയെങ്കിലും ചെറിയവനായാലും വലിയവനായാലും അവരോട് നല്ല രീതിയിൽ പെരുമാറുക, അത്രേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഉണ്ടാക്കിയെടുത്ത പേരും പ്രശസ്തിയൊക്കെ നിലനിൽക്കും. അതല്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ അറിയാലോ, സോഷ്യൽ മീഡിയയിൽ ഒരു നിമിഷം മതി വൈറലാവാൻ. അത് ദാ ഈ രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. ഇതിപ്പോ ഒറ്റപ്പെട്ട സംഭവം എന്നല്ല, ഇതിനു മുമ്പ് പല ആളുകൾക്കും ഉണ്ടായിട്ടുണ്ട്. ഇനി മേലിലെങ്കിലും അത്തരം കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാം, എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ, ഈ ഒരു അവസരത്തിൽ ആസിഫ് അലിയെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം ഒരു അപഹാസ്യനായി പോയി എങ്കിലും ഒരു വാക്ക് പോലും അദ്ദേഹം ആരോടും പറഞ്ഞിട്ടോ പരാതിയോ പറഞ്ഞിട്ടോ. Okay okay, bye.